Hi all, welcome back to Dilu Mehna S G B series. ഇന്നൊരടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. bread ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? എങ്കിൽ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ബാക്കിയുള്ള Ingredients അത് നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത് മാത്രം. അപ്പോൾ വാ, നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചിന്. ചൂടായതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയെ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും പരത്തി കൊടുക്കുക. നമുക്ക് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ പഞ്ചസാര അലിഞ്ഞ് വന്ന് കളർ ചേഞ്ച് ആയതിന് ശേഷം നമുക്ക് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നട്ട്സ് എല്ലാവരുടെ വീട്ടിലും എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഓയിൽ തേച്ച് വെച്ച പാത്രത്തിലേക്ക് മാറ്റാം. നെക്സ്റ്റ് രണ്ട് ഗ്ലാസ് പാലെടുത്ത് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്തത്. അതില്ലാത്തവർക്ക് പഞ്ചസാരയും യൂസ് ചെയ്യാം. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറോ അല്ലെങ്കിൽ മൈദയോ എടുത്ത് അതിലേക്ക് കാൽ ഗ്ലാസ് പാലൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കലക്കിയെടുക്കാം. ഇനി അതിനെ നമുക്ക് പാലിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി അതിനെ നന്നായിട്ട് തിളപ്പിച്ച് കുറുകി വരുന്നത് വരെ നമുക്ക് അതിനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി pudding സെറ്റ് ചെയ്യാനുള്ള ട്രേ റെഡിയാക്കാം.
അപ്പം
അതാ ഞാനിവിടെ ഒരു ട്രേ എടുത്തിന്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ റെഡിയാക്കാം. അതിനായി ഞാനിവിടെ ബ്രെഡാണ് എടുക്കുന്നത്. ബ്രെഡിൻ്റെ ബ്രൗൺ പോർഷനൊക്കെ കട്ട് ചെയ്ത് വെച്ചിന്. bread നല്ലോണം വെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ താഴെ കുറച്ച് നമ്മളുണ്ടാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുത്തത്. ഇനി അതിൻ്റെ മീതെയായിട്ട് നമുക്ക് ബ്രെഡിൻ്റെ വെച്ച് കൊടുക്കാം. bread എല്ലായിടത്തും വെച്ച് സെറ്റായതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമുക്കുണ്ടാക്കി വെച്ച മിക്സ് ഒഴിച്ച് കൊടുക്കുക. ആ മിക്സിൻ്റെ പകുതി മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി.
ശേഷം അതിനെ എല്ലായിടത്തും
എല്ലായിടത്തേക്കും നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച കാരമലൈസ്ഡ് തേങ്ങാക്കൊത്തില്ലേ, അതിനെ റിമൂവ് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ഇത് സെറ്റ് ചെയ്തതിന് ശേഷം
നെക്സ്റ്റ് ലെയറായിട്ട് നമുക്ക് ബ്രെഡിന് തന്നെ വെച്ച് കൊടുക്കാം. അങ്ങനെ bread ഫുള്ളായിട്ട് വെച്ച് നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാക്കി മിക്സ് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് എല്ലായിടത്തേക്കും നിരത്തി കൊടുക്കാം. ഇനി ഇത് ചൂടാറി സെറ്റാവുമ്പോഴേക്കും നമുക്ക് നെക്സ്റ്റ് ലെയർ റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാനെടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിന്. ഇനി അത് കാരമലൈസായി വരട്ടെ.
ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോറോ അല്ലെങ്കിൽ മൈദയോ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ലെയറും റെഡി ആയിണ്. ഇനി ഇതിൻ്റെ മേളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സ്പൂണ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ലെയറും ഇവിടെ റെഡി ആയിന്. ഇനി നമുക്കിതിനെ ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്യാം. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറിയിട്ടില്ല ഇനി, അതുകൊണ്ട് തന്നെ അതാകെ സ്പ്രെഡായും ചെയ്തു. ഇനി അതിൻ്റെ സൈഡിലൂടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതില്ല എങ്കിൽ സാധാരണ തേങ്ങ ചിരവിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അങ്ങനെ ഇതാ ഞാനിത് പിറ്റേ ദിവസമായിട്ട് എടുക്കുന്നത്. അങ്ങനെ നമ്മൾ അടിപൊളി pudding ഇവിടെ റെഡി ആയിന്. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ. ആ തേങ്ങയും ബ്രെഡും ഒക്കെ കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you, bye bye.